അപ്പോൾ ഇതേ മച്ചാന്മാരെ, ഇന്ന് നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങളെ പറമ്പിലെ ഒരു പപ്പായ നന്നായിട്ട് പഴുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ പറമ്പിൽ നിന്ന് അത് കായ്ച്ചത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അതായത് മറ്റ് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. അപ്പോൾ നമ്മുടെ വീട്ടുവളപ്പിൽ നട്ട് വളർത്തുന്ന ഐറ്റമൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. കാര്യം നമ്മളതിൽ മറ്റ് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നതല്ല. അപ്പോൾ പക്ഷേ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്നതാണെങ്കിൽ നമ്മളൊന്ന് സൂക്ഷിക്കണം. അപ്പോൾ മച്ചാന്മാരെ, അങ്ങനെ അതേ നമ്മുടെ പറമ്പിലെ ആദ്യമായിട്ട് നന്നായിട്ട് നിന്ന് പഴുത്ത ഒരെണ്ണമാണ് കേട്ടോ. അപ്പോൾ മറ്റു കിളികളൊന്നും കാണാതെ, എന്താ പറയുക, അവർക്കൊന്നും കൊടുക്കാതെ ഞങ്ങളിങ്ങ് പറിച്ചെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ പുറം തോടൊക്കെ ഒന്ന് ചെത്തിക്കളയാൻ കേട്ടോ. അപ്പോൾ ഇത് ചെത്തിക്കളയുമ്പോഴേ ചെത്തിയതിന് ശേഷം ഞങ്ങൾക്ക് ഇതിനകത്തൊരു അടിപൊളി ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് പല ഐറ്റംസ് കണ്ടിട്ടുണ്ട്. അതായത് കുഞ്ഞു പപ്പായൊക്കെ അകത്തുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴേ. പക്ഷേ ഇത് കുറച്ചുകൂടെ വെറൈറ്റിയാണ് കേട്ടോ. അതിനകത്ത് അതിൻ്റെ സീഡൊക്കെ ഒന്ന് കുറച്ച് സീഡൊക്കെ പൊടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ വെച്ചവരെ നല്ല അടിപൊളിയായിട്ടാണ് നമ്മൾ നല്ല അടിപൊളി പപ്പായയാണ്. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ നാട്ടിൽ നല്ല മഴയാണ് കേട്ടോ. ഞങ്ങൾ തിരുവനന്തപുരമാണ്. അപ്പോൾ നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല ശക്തമായിട്ടുള്ള മഴയാണ്. അപ്പോൾ നിങ്ങളും സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് നമ്മളെ പപ്പായയുടെ വീഡിയോയിലോട്ട് വരാം. ഏറ്റവും അധികം ഔഷധ ഗുണമുള്ള ഒരു ഐറ്റമാണ് നമ്മളെ പപ്പായ. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഒത്തിരി നമുക്ക് കൊടുക്കാം ഇത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിരശല്യം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റം മരുന്ന്, അതായത് രോഗങ്ങൾക്കുള്ള നല്ല അടിപൊളി മരുന്നാണിത്. അപ്പോൾ ഇത് ഞാനിതിനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുള്ള സീഡ് കാണിച്ചു തരാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സീഡൊക്കെ പൊടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വെച്ചാൽ നിങ്ങളിങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിതേപോലെ പപ്പായൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ സീഡൊക്കെ പൊടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതേ നമ്മളെ പപ്പായ നല്ല ഇത് നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല ഈ കാണുന്ന പോലെയല്ല. അല്ലെങ്കിൽ നമ്മൾ ചില പപ്പായ ഇങ്ങനെ ഒത്തിരി സൈസ് കാണും, പക്ഷേ അത്ര മധുരമൊന്നും കാണത്തില്ല. പക്ഷേ നമ്മളിത് ഇത് ഈ പപ്പായ എന്ന് പറയുന്നത് നല്ല മധുരമാണ് കേട്ടോ. നല്ല മധുരം എന്ന് പറയുന്നത് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളിനി ഇതിൻ്റെ സീഡൊക്കെ മാറ്റിയതിന് ശേഷം കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഇത് ഞങ്ങളെല്ലാവരും അങ്ങ് കഴിക്കുകയാണ്. അപ്പോൾ മച്ചാൻ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ ഞങ്ങളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ വൈകുന്നേരം മറ്റൊരു അടിപൊളി വീഡിയോ വേണ്ടി ഞാൻ വരുന്നതായിരിക്കും. അതുമാത്രമല്ല നമ്മുടെ ചാനലിൽ മറ്റു വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി വീഡിയോ ഉണ്ട്, വ്ളോഗിങ്, കുക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.